വഴിക്കടവ് പുഞ്ചക്കൊല്ലി പ്ലാന്റേഷനിൽ ആദിവാസി കുടുംബങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഇടവിള കൃഷി ആരംഭിച്ചതായി കേരള പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത്, വഴിക്കടവ് കൃഷിഭവൻ, കുടുംബശ്രീ ജില്ലാ മിഷൻ, nilambur പട്ടികവർഗ പ്രത്യേക പദ്ധതി എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെ വൈവിധ്യവൽക്കരണത്തിൻ്റെ ഭാഗമായി പ്ലാന്റേഷനിലെ എക്സസ് ലാൻഡിൽ പത്ത് ശതമാനം മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം എന്നതിൻ്റെ പേരിൽ ഞങ്ങൾ എല്ലാ മേഖലകളിലും പച്ചക്കറിയും ഫ്രൂട്ട്സും കൃഷി ചെയ്യുന്നുണ്ട്. കുറേ വിജയകരം. റംബുട്ടാനുണ്ട്, പാഷൻ ഫ്രൂട്ടുണ്ട്, ഇങ്ങനെയുള്ള പല കൃഷികളും ചെയ്യുന്നുണ്ട്. അതെല്ലാം വിജയകരമാണ്. nilambur ഇവിടെ പുഞ്ചക്കൊല്ലി എന്ന് പറയുന്നത് ഒരു പ്രത്യേക പ്രദേശമാണ്. ഏറെയും ആദിവാസി പെട്ട ആളുകളാണ്. കാടിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാം പറയുന്നുണ്ടെങ്കിലും ജീവിതം വളരെ ദുസ്സഹമായ സ്ഥിതിയാണ് അവർക്കുള്ളത്. അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആ സ്വാതന്ത്ര്യങ്ങളെ ഒന്നും വിലക്കാതെ തന്നെ അവരെ നിലനിർത്തുന്നതിനും സാമൂഹ്യമായ വളർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരുടെ ആരോഗ്യ പരിപാലനത്തിനും ഒക്കെ വേണ്ടിയിട്ടുള്ള പല ഘട്ടങ്ങളിലും ഞങ്ങളതിനു വേണ്ടി നല്ലതുപോലെ പരിശ്രമിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ റബ്ബർ റീപ്ലാന്റിംഗ് ഏരിയയിൽ പല ഭാഗത്തായി ഇടവിള കൃഷി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മുതൽ നടത്തിവരുന്നു. പുഞ്ചക്കൊല്ലിയിൽ റബ്ബർ റീപ്ലാന്റ് ചെയ്തിട്ടുള്ളത് അൻപത്തിയഞ്ച് ദശാംശം രണ്ട് ആറ് ഹെക്ടർ സ്ഥലത്താണ്. ഈ ഏരിയയ്ക്ക് ചുറ്റും സൗരോർജ്ജ വേലിയാൽ സംരക്ഷണമൊരുക്കിയാണ് കൃഷി ആരംഭിച്ചിട്ടുള്ളത്. പുഞ്ചക്കൊല്ലി നഗറിലെയും അളക്കൽ നഗറിലെയും ആദിവാസികളായ തൊഴിലാളികൾക്ക് പോഷകാഹാരവും ഭക്ഷ്യസുരക്ഷയും ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. യാതൊരു പ്രതിഫലവും കൂടാതെ പി സി കെയുടെ ഡയറക്ടർ ബോർഡ് അനുമതിയോടെയാണ് പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഇടവിള കൃഷി നടത്തുന്ന സ്ഥലത്ത് തൊഴിലാളികൾ കാട് വെട്ടി സംരക്ഷണമൊരുക്കുന്നത് വഴി റബ്ബർ തൈകളുടെ വളർച്ചയ്ക്കും ഗുണകരമാകും. ഇടവിള കൃഷിയായി നിലവിൽ വാഴ, പയർ, മത്തൻ, വെള്ളരി, പീച്ചിങ്ങ, വെണ്ട, പാവൽ, കക്കരി, കുമ്പളം, പടവലം എന്നിവയാണ് തൊഴിലാളികൾ കൃഷി ചെയ്തു വരുന്നത്. ഉദ്ദേശം എട്ടായിരത്തോളം നേന്ത്രവാഴ കന്നുകൾ തൊഴിലാളികൾ നട്ടുവളർത്തുന്നു. വിളവെടുപ്പ് ഒരു ഘട്ടം പൂർത്തിയാക്കിയതാണ്. തൊഴിലാളികൾ അവരുടെ വീട് ആവശ്യങ്ങൾക്കും മറ്റും ഉപയോഗിച്ച് മിച്ചം വരുന്നത് വിൽപ്പന നടത്തിവരുന്നു. ആദിവാസി നഗറിലെ ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് ഇടവിള കൃഷിക്കുള്ള അവസരം നൽകിയിട്ടുള്ളത്. മൂന്ന് വർഷത്തേക്കാണ് തൊഴിലാളികൾക്ക് തോട്ടം കൃഷിക്കായി അനുവദിച്ചത്. പുഞ്ചക്കൊല്ലി ഡിവിഷനിൽ നാൽപ്പത്തിയാറ് സ്ഥിരം തൊഴിലാളികളും മുപ്പത്തിയൊന്ന് താൽക്കാലിക തൊഴിലാളികളും ഉൾപ്പെടെ ആകെ എഴുപത്തിയേഴ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നു. ഇതിൽ മൂന്ന് തൊഴിലാളികൾ ഒഴികെ എല്ലാവരും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടതാണ്.
അത്യാവശ്യം പണിയില്ലെങ്കിൽ പോലും ഇവരോടുള്ളൊരു പ്രതിബദ്ധതയുടെ പേരിൽ നമ്മൾ അവരെ ജോലിക്ക് അവരെപ്പം വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കും. ഇടക്കാലത്ത് കുറച്ച് ആൾ നമ്മൾക്ക് ഒട്ടും ആവശ്യമില്ലാതെ വന്നപ്പോൾ കുറച്ച് പേരെ മാറ്റി നിർത്തി. പക്ഷേ അവരെയും കൂടി ഇപ്പോൾ നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അവരെപ്പം വന്നു കഴിഞ്ഞാലും തൊഴിൽ കൊടുക്കും.
ആ, നമുക്കറിയാമല്ലോ, അവർക്ക് തൊഴിൽ കൊടുത്താലും നമ്മൾ സർക്കാർ പറയുന്ന ആ വേജസ് ഒക്കെ കൊടുത്താലും അവരുടെ ന്യൂട്രീഷൻ, അവരുടെ പ്രശ്നങ്ങളുണ്ട്. അനാരോഗ്യം ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഓർത്തത് നമ്മുടെ ഈ റീപ്ലാന്റ് ചെയ്യുന്ന സ്ഥലത്ത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് അവർക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളോ മറ്റ് ഫ്രൂട്ട്സ് എഡിബിളായിട്ടുള്ള എന്തും നടാം. അപ്പോൾ വാഴയാണ് ഏറ്റവും കൂടുതൽ നട്ടിരിക്കുന്നത്. വാഴ ഇതുവരെ കൊലച്ചിട്ടില്ല. പക്ഷെ പയറ് അങ്ങനത്തെ പിന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സംഗതികളൊക്കെ അവർ ഉൽപ്പാദിപ്പിച്ച് അവർ ഓൾറെഡി അത് എടുത്ത് വിളവൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും ഔദ്യോഗികമായിട്ടുള്ള ഒരു ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയർമാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
ഇടവിള കൃഷിയുടെ രണ്ടാം ഘട്ടം വരുന്ന കാലവർഷത്തോടെ കൂടുതൽ വ്യാപിപ്പിക്കുവാനും പോരായ്മകൾ തിരുത്തി മറ്റ് സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയും വിവിധ ഗവൺമെന്റ് സബ്സിഡി സ്കീമുകൾ ഉൾപ്പെടുത്തി വിപുലീകരിക്കുവാൻ ആലോചനയുണ്ടെന്നും plantation corporation chairman O P A Salam, managing director doctor James Jacob, general manager M Santhosh, Malabar group manager U Sajeev, Nilambur estate manager Mobin Mohan, P Shaiju എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.